ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ശനിയാഴ്ച ബക്രീദിൻ്റെ അവധിയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലിരുന്നപ്പോഴത്തേക്കും ഭയങ്കര ആഗ്രഹം ഒരു ഇച്ചിരി ചക്ക വേവിച്ച് കഴിച്ചാൽ. നമ്മുടെ അയൽവക്കത്തുള്ള ജോസഫ് ഏട്ടൻ ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയി രണ്ട് ചക്കയൊക്കെ ഇട്ട് തന്നു. കൂടെ നമ്മുടെ കുഞ്ഞായ ഉണ്ടായിരുന്നു കേട്ടോ. അവന് ചക്കയൊക്കെ ഉരുട്ടി കളിച്ചുകൊണ്ടിരുന്നു. പുള്ളിക്കാരനെ ചക്ക പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ളൊരു കണ്ടമാണ്. അവിടെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പിള്ളേർ ക്രിക്കറ്റ് കളിക്കും. രാവിലെ നമ്മുടെ അയൽവക്കത്തുള്ളവരൊക്കെ പശുവിനെ കൊണ്ട് കെട്ടും. എന്തായാലും ഞങ്ങൾ രണ്ട് ചക്കയൊക്കെ ഇട്ട്, കുഞ്ഞായി ചക്കയൊക്കെ ഇട്ട് ഉരുട്ടി കളിക്കുക. അപ്പം അതിനകത്തെ രണ്ട് ചക്ക ഉണ്ടായിരുന്നു. ഒരെണ്ണം ഞാനെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് അടുത്തെടുക്കാൻ വരികയാണ്. കുഞ്ഞായി ഞാൻ ഒരെണ്ണം എടുത്തപ്പോഴത്തേക്കും അതും കൂടെ എടുത്തുകൊണ്ട് പോവാ അച്ഛൻ എന്നാണ് പറയുന്നത്. നല്ല വെയിറ്റുള്ള ചക്കയായിരുന്നു, വരിക്കച്ചക്ക കേട്ടോ. ഞങ്ങളത് പകുതി വേവിക്കാൻ വേണ്ടി എടുത്ത് പകുതി പഴുപ്പിച്ച് നമുക്ക് കഴിക്കാം. നല്ല മധുരമുള്ള ആണെന്നാണ് ജോസഫ് ചേട്ടൻ പറയുന്നത്. എന്തായാലും ചക്കയൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ച് ഞാൻ വെട്ടാൻ വേണ്ടി വാക്കത്തി എടുത്തപ്പോഴേ കുഞ്ഞായിക്കൊരാഗ്രഹം, അവന് ചക്ക വെട്ടണമെന്ന്. ഓ എന്തോ നമ്മൾ വാക്കത്തിയൊക്കെ അങ്ങ് കൊടുത്തു. കുഞ്ഞായി ചക്ക വെട്ടാനുള്ള പരിശ്രമത്തിലാണ്. ആശാൻ വാക്കത്തിയൊക്കെ തിരിച്ച് പിടിച്ച് വെട്ടാൻ തുടങ്ങുക. എന്തായാലും കിടന്ന് കരയണമെന്നോർത്ത് സമാധാനിപ്പിക്കാൻ വേണ്ടി ഒന്ന് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാനിങ്ങ് വാങ്ങി ചക്ക വെട്ടി. എന്തായാലും കുഞ്ഞായി ഉരുട്ടിക്കൊണ്ടിരുന്ന ചക്ക വെട്ടിയപ്പോഴത്തേക്കും അതിൻ്റെ ചുള ആകെ മഞ്ഞ കളറിലായിട്ടിരിക്കുന്നു. പഴുത്തല്ല കേട്ടോ ശരിക്കും. അതിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന അങ്ങനെ ചക്ക വിളഞ്ഞിട്ട് ഇങ്ങനെ മഞ്ഞ കളർ വന്നിട്ടുണ്ടെങ്കിൽ, പഴുക്കാതെ മഞ്ഞ കളർ വന്നിട്ട് ചേര കയറി എന്നൊക്കെയാണ് പറയുന്നത്. എല്ലാവരും പറയുന്നത് കേട്ടോ, നമുക്കറിയത്തില്ല. നിങ്ങളുടെ നാട്ടിലൊക്കെ അങ്ങനെയൊക്കെ പറയൂ. എന്തായാലും ഞാനും അഞ്ചും കൂടെ കൂടി ചക്കയൊക്കെ വെട്ടി അരിഞ്ഞ് നല്ല ചക്കക്കുരുവൊക്കെ മാറ്റി വെച്ച് നല്ല വൃത്തിയായിട്ട് ചക്കയൊക്കെ അരിഞ്ഞ് കുറച്ച് എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. ശകലം എടുത്ത് വറുത്തൊന്ന് നോക്കാൻ വേണ്ടി, വറുത്താൽ കൊള്ളാവുന്ന ചക്കയാണെങ്കിൽ ചക്ക ഒന്നും കൂടി ഇട്ടിട്ട് കുഞ്ഞായിക്ക് വറുത്ത് കൊടുക്കാൻ വേണ്ടി. എന്തായാലും അത് വറുക്കാൻ കൊള്ളത്തില്ല. ഞങ്ങൾ ചക്കയൊക്കെ നന്നായിട്ട് അരിഞ്ഞ് അതിൻ്റെ കൂടെ രണ്ട് ചക്കക്കുരു മുറിച്ചിട്ടു. ചക്ക വേകുമ്പം അതിൻ്റെ കൂടെ ചക്ക പെട്ടെന്ന് വേകുമെന്നൊക്കെയാണ് പറയുന്നത്. നല്ല അതുകൊണ്ട് രണ്ട് ചക്കക്കുരുവൊക്കെ ഇട്ട് പിന്നെ നമ്മൾ ചക്കയ്ക്ക് വേണ്ടി തേങ്ങ ചിരണ്ടി, മഞ്ഞൾ, ജീരകം, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ കരുവേപ്പില എല്ലാം എടുത്തൊന്ന് അരകല്ലിൽ അരച്ച് എടുത്തിട്ടുണ്ട്. ഇച്ചിരി ഉപ്പ് ഇടണം കേട്ടോ. എന്തായാലും ഞങ്ങളുടെ ഇടുക്കി സ്റ്റൈലിലുള്ള ചക്ക വേവിച്ചതാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെയാണോ എന്ന് അറിയത്തില്ല. എന്തായാലും ഇതെല്ലാം കൂടെ നമ്മുടെ ചക്ക വേവിക്കുന്ന പാത്രത്തിലിട്ട് അടുപ്പിൽ വെച്ചു. ഒരു അരക്കപ്പ് വെള്ളം, അരമുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കേട്ടോ. ശേഷം ഇത് കണ്ടോ, കറണ്ട് പോയതുകൊണ്ട് ചക്ക ഇളക്കുന്ന വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ്.